ആക്രമണങ്ങൾ നിരന്തരമേറ്റിട്ടും ഞാൻ ഇവിടെ നിങ്ങളുടെയെല്ലാം കൂടെ തന്നെ ഉണ്ടല്ലോ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമ പ്രവർത്തകരോട് ചോദിക്കുന്നത്. സി പി എമ്മിൻ്റെ നിയന്ത്രണം പിണറായി വിജയൻ്റെ കയ്യിലായിട്ട് കാൽ നൂറ്റാണ്ട് കഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിനാണ് പിണറായി സംസ്ഥാന സെക്രട്ടറി ആയത്. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയുമായി ഇത്രയും നീണ്ടകാലം ഒരു പാർട്ടിയെ പൂർണ്ണമായി വരുതിയിൽ നിർത്തിയ നേതാവ് കേരളത്തിൽ പിണറായി വിജയനെ പോലെ മറ്റൊരാളില്ല. പ്രതിപക്ഷത്ത് ഈ കാൽനൂറ്റാണ്ടിനിടയിൽ കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കഴിഞ്ഞ് വി ഡി സതീശൻ വരെയായി പിണറായിയുടെ പ്രതിയോഗികളുടെ നിര. മുഖ്യമന്ത്രിക്ക് എഴുപത്തിയൊൻപത് വയസ്സായി. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പാകുമ്പോൾ എൺപത്തിയൊന്ന് കഴിയും. സി പി എമ്മിൻ്റെ സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം എഴുപത്തിയഞ്ചായി പരിമിതപ്പെടുത്തിയതിനു പരിമിതപ്പെടുത്തിയത് കണക്കിലെടുക്കുമ്പോൾ അടുത്ത വർഷം നടക്കുന്ന മധുര പാർട്ടി കോൺഗ്രസോടെ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് മാറി പി ബിയിലോ കേന്ദ്ര കമ്മിറ്റിയിലോ ക്ഷണിതാവാകാൻ ഇടയുണ്ട്. തിരഞ്ഞെടുപ്പ് വരെ മുഖ്യമന്ത്രിയായി തുടരാൻ ഇടയുള്ള പിണറായി വീണ്ടും മത്സരിക്കാനുള്ള സാധ്യത അദ്ദേഹത്തോട് അടുപ്പമുള്ള കേന്ദ്രങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുന്നു. സമ്മേളന നടപടികൾ പൂർത്തിയാകുമ്പോഴേക്കും കേരളത്തിൽ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുവാനുള്ള സമയം ആകും. സംഘടനാ തലത്തിലും പാർലമെന്ററി തലത്തിലുമായി നേതാക്കളുടെ പുനർവിന്യാസം വേണ്ടിവരും. അതുകൂടി മുന്നിൽ കണ്ടാണ് സി പി എം സമ്മേളനങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. കാൽനൂറ്റാണ്ട് പാർട്ടിയെ നിയന്ത്രിച്ച ഒരാൾക്ക് പിൻഗാമിയെ കണ്ടെത്തുക ഒട്ടും എളുപ്പമല്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി മത്സരിക്കുന്നില്ലെങ്കിൽ ഒരു നേതാവിനെ പാർട്ടിക്ക് മുന്നോട്ട് വയ്ക്കുകയും വേണം. ആരാടും ആരാകും ആ പുത്തൻ താരോദയം? പാർട്ടിയുടെ അമരത്ത് ആരാകും? പാർട്ടിയുടെ സംഘടനാ ശ്രേണി കണക്കിലെടുത്താൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ M A Baby, M V Govindan, M A Vijayaraghavan എന്നിവരാണ് പിന്നെയുള്ള പ്രധാനികൾ. സീതാറാം യെച്ചൂരിക്ക് പകരം കേരളത്തിൽ നിന്നൊരാൾ ജനറൽ സെക്രട്ടറിയാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, എം എ ബേബിയാണ്. കേരളത്തിൽ ഇടക്കാല റോഡിന് ശേഷം കേരളത്തിലെ കേരളത്തിലെ ഇടക്കാല റോളിന് ശേഷം വീണ്ടും ഡൽഹിയിലേക്ക് മടങ്ങിയ വിജയരാഘവൻ തൽക്കാലം അവിടെ തുട തുടരാനാണ് സാധ്യത. കണ്ണൂരിൽ നിന്നു തന്നെയുള്ള നേതാവെന്ന ആനുകൂല്യം ഗോവിന്ദനുണ്ടെങ്കിലും സംസ്ഥാന സെക്രട്ടറി പദം അദ്ദേഹം ഉറപ്പിക്കുന്നതേയുള്ളൂ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഗോവിന്ദനെ അവതരിപ്പിക്കാൻ ഇടയില്ല. മുഖ്യമന്ത്രിയുടെ മരുമകനെന്ന നിലയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പകരക്കാരനായി കൊണ്ടുവന്നേക്കുമെന്ന പ്ര വ്യാപക പ്രചാരണം നടക്കുന്നുണ്ടെങ്കിലും പാർട്ടിയുടെ ശ്രേണീഘടന അറിയാവുന്നവരാരും അക്കഥകൾ വിശ്വസിക്കില്ല.
മന്ത്രിമാരായ K N Balagopal, P Rajeev, M B Rajesh എന്നിവരടങ്ങുന്ന അടുത്ത നിര പാർട്ടിയിലുണ്ടെങ്കിലും നിർണായക ഘട്ടത്തിൽ സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ പ്രതിരോധിക്കാൻ അവർ ശബ്ദം ഉയർത്തിയില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ശബ്ദിക്കാൻ പലപ്പോഴും റിയാസ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. പാർട്ടിയിൽ പ്രത്യേക ലോബി രൂപം കൊണ്ടെന്ന പ്രചാരണം ഈ സാഹചര്യത്തിലാണ് ഉണ്ടായത്. A D G P M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തലിനോടും രണ്ടാം നിരയിൽ നിന്ന് കാര്യമായ പ്രതികരണം ഉയർന്നു കണ്ടില്ല. സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രതികരണമായിരുന്നു ഇതിന് ഒരു അപവാദം. പിണറായി വിജയനു ശേഷം ആരെന്ന ചോദ്യം ഉയരുമ്പോൾ തന്നെ ആ തലത്തിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന ചില മുഖങ്ങൾ എങ്ങനെ മന്ത്രിമാരെന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തിയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട K K Shailaja, T M Thomas Isaac എന്നിവർ പൊതു തിരഞ്ഞെടുപ്പിൽ തോറ്റവരെന്ന വിശേഷണത്തിന് അർഹരായി മാറി. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി വിവാദത്തിലായ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന് മുന്നോട്ടേക്കുള്ള വഴി ഇപ്പോഴും ഉറപ്പില്ല. പ്രതിച്ഛായയുള്ള മുൻമന്ത്രി കെ രാധാകൃഷ്ണനെ ലോക്സഭയിൽ ജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ചു. എ കെ ബാലനെ പോലുള്ള മുതിർന്ന നേതാക്കൾ ഇനി മുൻനിരയിലേക്ക് വരാനുള്ള സാധ്യത തുലോം കുറവാണ്. ഫലത്തിൽ രണ്ടാം നിരയിൽ രൂപപ്പെടുന്ന ബലാബലമാകും പിണറായിക്കു ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുക. കോടിയേരി ബാലകൃഷ്ണന്റെ അകാല നിര്യാണം പാർട്ടിയിൽ വലിയ അനിശ്ചിതത്വമാണ് ഉണ്ടാക്കിയതെന്ന് വ്യക്തം. അതല്ലെങ്കിൽ മറ്റൊരാളെ പിണറായിക്കും പാർട്ടിക്കും തേടേണ്ടി വരുമായിരുന്നില്ല. എന്തായാലും അനന്തരം ആര് എന്ന ചോദ്യം ബാക്കിയാകുന്നു. സി പി എമ്മിൻ്റെ കടിഞ്ഞാൺ പിണറായിയുടെ കയ്യിലായിട്ട് കാൽനൂറ്റാണ്ട് പിന്നിടുന്നു. കേരളത്തിലെ മറ്റൊരു നേതാവിനും അവകാശപ്പെടാനാകാത്ത നേട്ടം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി മത്സരിച്ചില്ലെങ്കിൽ ഇടതു മുന്നണിയെ നയിക്കുക പിന്നെയാര്? ആ ചോദ്യം ബാക്കിയാകുന്നു. കാത്തിരുന്നു കാണാം. വിശേഷങ്ങളും വാർത്തകളും അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം നിങ്ങളുടെ സ്വന്തം EFFECT NEWS.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല.
അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.